നമസ്കാരം. 15 മാസത്തെ രക്തച്ചൊരിച്ചിലിനും അശാന്തിക്കും താൽക്കാലിക ആശ്വാസമായി ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. മാസങ്ങൾ നീണ്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ച് israel hamas വെടിനിർത്തൽ കരാർ നിശ്ചയിച്ചതിലും 3 മണിക്കൂറിലേറെ വൈകിയാണ് പ്രാബല്യത്തിൽ വന്നത്. ആദ്യം മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ പേര് hamas പുറത്തുവിട്ടതോടെയാണ് വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ israel തയ്യാറായത്. ഇന്ന് മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ വിവരങ്ങൾ hamas israel ഇന് കൈമാറി. 3 വനിതകളുടെ പേരുകളാണ് കൈമാറിയത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടിക hamas കൈമാറിയില്ലെന്നാരോപിച്ച് israel അപ്രതീക്ഷിതമായി രാവിലെ പിന്മാറിയിരുന്നു. പ്രാദേശിക സമയം രാവിലെ 8:30-ക്ക് കരാർ നടപ്പാകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നടപ്പാകുന്ന സമയത്തിന് അരമണിക്കൂർ മുൻപ് israel കരാറിൽ നിന്നും പിന്മാറുകയായിരുന്നു. വെള്ളിയാഴ്ച 6 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് israel ഇന്റെ പൂർണ്ണ മന്ത്രിസഭ ഹമാസുമായുള്ള കരാറിന് അന്തിമ അംഗീകാരം നൽകിയത്. നേരത്തെ സുരക്ഷാ ക്യാബിനറ്റും അനുമതി നൽകിയിരുന്നു. 3 ഘട്ടമായി വിഭാവനം ചെയ്യുന്ന കരാറിന്റെ ആദ്യഘട്ടം 42 ദിവസമാണ്. ഈ കാലയളവിൽ 33 ബന്ദികളെ hamas വിട്ടയക്കും. പകരം 2000-ലധികം വരുന്ന ഫലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കും. israel ഇന്റെ തടവിലുള്ള എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും ആദ്യഘട്ടത്തിൽ വിട്ടയക്കും. ആദ്യ ദിവസം 3 സ്ത്രീ ബന്ദികളെയാകും hamas മോചിപ്പിക്കുക. ഏഴാം ദിവസം 4 പേരെയും തുടർന്നുള്ള 5 ആഴ്ചകളിലായി 26 പേരെ കൂടി വിട്ടയക്കും. ഗസയിലുള്ള israel സൈനികർ അതിർത്തിയോട് ചേർന്ന ബഫർ സോണിലേക്ക് പിൻവാങ്ങുന്നതോടെ നേരത്തെ പലായനം ചെയ്ത ഫലസ്തീൻകാർക്ക് മടങ്ങിപ്പോകാനാകും. ഒന്നാം ഘട്ടം 16 ദിവസം പിന്നിട്ട് കഴിഞ്ഞ് വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഈ 16 ദിവസം നടപടികൾ സുഗമമല്ലെങ്കിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് israel ഭീഷണി മുഴക്കിയിരുന്നു. ഗസയിൽ പ്രവേശിക്കാനായി സഹായ വിതരണത്തിനുള്ള നൂറുകണക്കിന് ട്രക്കുകൾ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴിയിലെത്തിയിട്ടുണ്ട്. സമാധാന കരാർ പ്രാബല്യത്തിലായാൽ അവസാനിക്കുന്നത് 15 മാസം നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകളാണ്. ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ അസ്ഥിരമാക്കിയിരുന്നു. അന്ന് കൊല്ലപ്പെട്ടത് 1200-ലധികം ഇസ്രായേലികളാണ്. 250-ലേറെ പേർ ബന്ദികളാക്കപ്പെട്ടു. പ്രത്യാക്രമണം israel ആരംഭിച്ചു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ യഹിയ സിൻവർ ഉൾപ്പെടെയുള്ള ആളുകളെ israel വധിച്ചു. ലക്ഷ്യം ഹമാസിന്റെ ഒളിത്താവളങ്ങളാണെന്നാണ് പറഞ്ഞതെങ്കിലും കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാരായി മാറുകയും ചെയ്തു. ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയടക്കം ആക്രമിക്കപ്പെട്ടു. നവംബർ 21-ന് 7 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ വന്നു. കുറച്ച് ബന്ദികളെ പരസ്പരം കൈമാറി. പക്ഷേ യുദ്ധം അവിടെയും അവസാനിച്ചിരുന്നില്ല. ഡിസംബർ 1 മുതൽ israel ഇന്റെ ആക്രമണം പൂർവാധികം ശക്തമായി. തെക്കൻ ഗസയിൽ കരയുദ്ധം ആരംഭിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടപെട്ടെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. എന്തായാലും israel hamas യുദ്ധത്തിന് ഒരു തിരശീല വീഴുകയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. 46,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ട യുദ്ധത്തിന് അവസാനം വന്നിരിക്കുന്നു. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഒടുവിൽ 15 മാസങ്ങൾക്കിപ്പുറം israel hamas തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് അംഗീകാരം വരുമ്പോൾ ആശ്വാസത്തിന്റെ പുഞ്ചിരി വിടർത്തുകയാണ് ലോകം. ഈ കരാർ പ്രാബല്യത്തിലാകുമോ എന്നറിയാൻ ലോകം ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. israel hamas നേരെ ഗസയിലേക്ക് വ്യോമാക്രമണം ഉൾപ്പെടെയുള്ളത് ഇന്ന് രാവിലെ നടത്തിയിരുന്നു. എന്തായാലും ഏറ്റവും ഒടുക്കം ലോകത്തിന് ആശ്വസിക്കാനുള്ള വാർത്തയാണ് ഗസയിൽ നിന്നും വരുന്നത്.